കുടുംബങ്ങൾ വിശ്വാസ പരിശീലന വേദികളാകണമെന്ന് പ്രഘോഷിച്ച് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. സ്നേഹത്തിൽ കൂടുതൽ വളർന്ന് പരസ്നേഹ പ്രവർത്തികൾ കൊണ്ട് കുടുംബങ്ങൾ സമ്പന്നമാകണമെന്നും ആവശ്യപ്പെട്ടു. മാള സെന്റ് സ്റ്റെനിസ്ലാവോസ് ദേവാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശ്വാസ പരിശീലന വർഷത്തിന്റെ രൂപതാതല ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചടങ്ങിൽ രൂപത വിശ്വാസ പരിശീലന ഡയറക്ടർ റെവറന്റ് ഫാദർ ഡോക്ടർ റിജോയ് പഴയാറ്റിൽ അധ്യക്ഷത വഹിച്ചു.
കുടുംബങ്ങൾ വിശ്വാസ പരിശീലന വേദികളാകണമെന്നും കുടുംബങ്ങളിൽ നിലനിന്നിരുന്ന ആത്മീയതയുടെ നല്ല പതിവുകൾ തിരിച്ചുപിടിക്കണമെന്നും ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ വിശ്വാസി സമൂഹത്തോട് പ്രഘോഷിച്ചു. ഇതിലൂടെ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടാൻ ഇടവരുത്തണം. സ്നേഹത്തിൽ കൂടുതൽ വളർന്ന് പരസ്നേഹ പ്രവർത്തികൾ കൊണ്ട് കുടുംബങ്ങൾ സമ്പന്നമാകണമെന്നും ആവശ്യപ്പെട്ടു. മാള സെന്റ് സ്റ്റെനിസ്ലാവോസ് ദേവാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശ്വാസ പരിശീലന വർഷത്തിന്റെ രൂപതാതല ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചടങ്ങിൽ രൂപതാ വിശ്വാസ പരിശീലന ഡയറക്ടർ റവറന്റ് ഫാദർ ഡോക്ടർ റിജോയ് പഴയാറ്റിൽ അധ്യക്ഷത വഹിച്ചു. വിശ്വാസ പരിശീലനം കുടുംബങ്ങളിൽ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വിശ്വാസ പരിശീലന വർഷത്തിന്റെ ആപ്തവാക്യം. മാള ഫൊറോന പള്ളി മതാധ്യാപക പ്രതിനിധി ധന്യ ബാബു ആപ്തവാക്യം വിശകലനം നടത്തി. ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോർജ് പാറേമേൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ മികച്ച മതബോധന യൂണിറ്റ് അവാർഡും അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ വിപിൻ വേരുംപിലാവ് മികച്ച I F L unit അവാർഡും പ്രഖ്യാപിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ മോബിൻ അറക്കൽ ലോഗോ മത്സര വിജയികളെ പ്രഖ്യാപിക്കുകയും അഭിവന്ദ്യ പിതാവ് അവർക്ക് സമ്മാനദാനം നടത്തുകയും ചെയ്തു. വികാരിയച്ചൻ, കൊച്ചച്ചന്മാർ, മതാധ്യാപകർ, പി ടി എ പ്രസിഡന്റുമാർ, ഇടവക ട്രസ്റ്റിമാർ എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Thrissur.